ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം. തുടരും തുടരും തുടരും. ബോക്സ് ഓഫീസ് കിങ്ങായി ലാലേട്ടൻ ഇനിയും ഏറെക്കാലം തുടരും. ഇപ്പോൾ നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഏകദേശം ഇരുന്നൂറ് കോടിക്ക് അടുത്തെത്തിക്കഴിഞ്ഞു തുടരും. ഈ വരുന്ന, അതായത് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് വെള്ളിയാഴ്ചയാണ്. അതായത് ഈ ഒഴിവ് ദിവസങ്ങൾ, അത് ശനി ഞായറോടുകൂടി ഏകദേശം ഇരുന്നൂറ് കോടി ഉറപ്പിക്കാം. അത് തന്നെയല്ല, ഇൻഡസ്ട്രി ഹിറ്റ് തുടരും മൂവി ആവുന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഇപ്പോഴും സിനിമ പ്രദർശിപ്പിക്കുന്ന കേന്ദ്രങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അതിനൊരു ഉദാഹരണമാണ് നമ്മളുടെ വീടിനടുത്ത് ഗ്രാമപ്രദേശമായ ശ്രീമുരുകൻ തിയേറ്ററിൽ ഇന്നലെ രാത്രി കണ്ട ക്രൗഡ്. അത് അപൂർവം സിനിമയ്ക്ക് അവിടെ അത്രയും ക്രൗഡ് കിട്ടാറുള്ളൂ. പിന്നെ അതിനപ്പുറം ഒരു കാര്യം കൂടെ പറയണം. ഇന്നലെ വ്യാഴാഴ്ചയാണ്, വ്യാഴാഴ്ച മുതലാണ് അവിടെ പ്രദർശനം ആരംഭിച്ചത്. എന്നിട്ട് പോലും റിലീസ് ചെയ്ത് ഇത്രയും ദിവസമായിട്ട് പോലും തിരക്കിന് യാതൊരു കുറവും ഇല്ല. ആ ജനത്തിരക്ക് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഞാൻ ഇന്നലെ അതൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി പിന്നെ പറയാനുള്ളത്, എനിക്ക് ഈ തുടരും മൂവി ഇത്രയും ഹിറ്റായതിലൊന്നും യാതൊരു അത്ഭുതവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ട്രെയിലർ റിയാക്ഷൻ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് അതിൻ്റെ റിവ്യൂ അടക്കം പറഞ്ഞിട്ടുണ്ട്. ഇത് വരാൻ പോകുന്ന ഒരു ഇടിവാള് സാധനം എന്നുള്ള കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു വെച്ച കാര്യമാണ്. എല്ലാവരും എമ്പുരാനെ പിന്നാലെ പോയപ്പോൾ ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എമ്പുരാൻ്റെ പുറകെ അല്ല പോകുന്നത്, തുടരും എന്ന് പറഞ്ഞൊരു മൂവി ലോഡിങ്ങിലാണ്, അതിങ്ങോട്ട് വന്നോട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി പറയാനുള്ളവർ, ഈ പടം ഇനിയും കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും സമയം കളയണ്ട, തിയേറ്ററിൽ പോയിട്ട് ആ ക്രൗഡിൻ്റെ ഉള്ളിലിരുന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടം തന്നെയാണ് തുടരും. ഇനിയിപ്പോൾ അതിൻ്റെ റിവ്യൂ ഒക്കെ റിവ്യൂ പറഞ്ഞതാണ്, ട്രെയിലറിലും പറഞ്ഞ എല്ലാത്തിലും പറഞ്ഞതാണ്. എനിക്ക് ആ പടം ഓൾമോസ്റ്റ് എല്ലാ രീതിയിലും ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ആ പടം. ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു ലാലേട്ടനാണ് നമ്മൾ കാണാൻ ആഗ്രഹിച്ചത്. ഇനിയും ഇങ്ങനെയുള്ള പടങ്ങൾ വരട്ടെ. ഇനിയും അടുത്ത പടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫഹദ് തരുൺ മൂർത്തിയുടെ ഫഹദ് ഫാസിലാണ് അടുത്ത പടത്തിലെ നായകൻ.
അതന്നല്ലേ ഈ പടം ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായി, രഞ്ജിത്ത് രജപുത്ര രഞ്ജിത്ത് ചിപ്പി അവർ നിർമ്മിക്കുന്ന പടങ്ങൾക്ക് ഏകദേശം ഒരു മിനിമം ഒരു ഗ്യാരണ്ടി ഉണ്ടെന്നുള്ള കാര്യം. പിന്നെ ഇതിലത്തെ പറയാനൊന്നുമില്ല, നമ്മുടെ my guest S R കെനൊക്കെ വെച്ച് ഷൂട്ട് ചെയ്ത ആളെന്നാണ് എനിക്കിപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. പ്രകാശ് വർമ്മ വില്ലൻ്റെ കാര്യം എടുത്ത് പറയാം. പിന്നെ ആകെ ഒരു ഇച്ചിരി ഇതുള്ളത് ഒരു മോശമായി തോന്നിയത്, മോശം എന്ന് പറയാൻ പറ്റൂല, ഫർഹാൻ ഫാസിലിൻ്റെ ക്യാരക്ടർ മാത്രമാണ്. അത് അദ്ദേഹം അധികം പടത്തിൽ ഉള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അദ്ദേഹം നല്ലൊരു അഭിനേതാവായിട്ട് ഫാസിലിനെ പോലെ തന്നെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബൈ.